Good morning, have a blessed day. എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, ഇപ്പോഴും കുറേ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അഫോർഡബിൾ പ്രൈസുകളിൽ ഓർക്കിഡ് വെറൈറ്റീസുകൾ, അതുപോലെ തന്നെ എന്താ പറയുക, എക്സോട്ടിക് പ്ലാന്റ്സുകൾ, ഫിലോഡ്രൻഡ്രൻ, അങ്ങനെ എല്ലാ പ്ലാന്റ്സുകളും. എൻ്റെ വീഡിയോയിൽ ഞാൻ ഒരിക്കൽ പോലും ഈ സീസണൽ പ്ലാന്റ് ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാ പ്ലാന്റ്സുകളും മിതമായ വിലയ്ക്ക് കിട്ടാനായിട്ട് എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത് തന്നെ ഞാൻ ഗിയോയെ വയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ട് കുറേ കസ്റ്റമേഴ്സിനോട് പറഞ്ഞു, ചേച്ചി എൻ്റെ ഫെലനോസിസ് കൊണ്ടുവരാത്ത റേറ്റ് കുറവിന് കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്കിപ്പോൾ ഈ ഒരു ടൈമിങ്ങിൽ എനിക്ക് ഫെലനോസിസ് ഒരു കുറച്ചധികം പ്ലാന്റുകൾ വില കുറവിന് കിട്ടി. അപ്പോൾ അതാണ് ഈ കാണിക്കുന്നത് കണ്ടോ. വിത്ത് ബഡായി ഇത് ഫ്ലവറിങ് ആയിട്ടുള്ള അങ്ങനെ വരുന്നുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റാണ് കണ്ടോ. സൈസ് ഇതൊക്കെയാണ് വരുന്നത്. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ ഒരു പ്ലാന്റായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. അത് ഒരു പ്ലാന്റായിട്ട് വാങ്ങിക്കുമ്പോൾ ഒരു പ്ലാന്റിന് വരുന്നത് 480. വൺ പ്ലാന്റ് ആണെങ്കിൽ 480 റുപ്പീസ്. കാറ്റലോഗ് സെലക്ഷൻ ഉണ്ട് കേട്ടോ, ഒരു 50 വെറൈറ്റീസിൻ്റെ. ഇതിൻ്റെ കാറ്റലോഗ് ആയിട്ടുള്ള പ്ലാന്റാണ് ഞാൻ ഈ തരുന്നത്. നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാം നിങ്ങൾക്ക് വേണ്ട ഇഷ്ടപ്പെട്ട ഫ്ലവർ. ഇനി അടുത്ത സെക്ഷൻ വരുന്നത് 3 പ്ലാന്റ്സ് കോംബോ. ഇത് 3 പ്ലാന്റ്സ് കോംബോ. നിങ്ങൾ 3 പ്ലാന്റ് എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് വരുന്നത് വെറും 440 രൂപ, അതായത് 440 റുപ്പീസ്. മനസ്സിലായി നിങ്ങൾക്ക് പറഞ്ഞത്? ഒന്നുകൂടിയും പറയാം. 3 പ്ലാന്റ്സ് കോംബോ ആണെങ്കിൽ 1 പ്ലാന്റ് വരുന്നത് 440 രൂപ. അതിൽ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് മതിയെങ്കിൽ അതിന് വരുന്നത് 480 രൂപ. നല്ല പ്ലാന്റ്സാണ് മക്കളെ. ഇതിപ്പോൾ എല്ലാ വീട്ടിലും ഡെൻഡ്രോബിയം ഉണ്ട് ഇല്ലേ? എൻ്റെ തന്നെ കുറേ കസ്റ്റമേഴ്സ് മുമ്പ് വാങ്ങിച്ചിട്ടുണ്ട്, ഡെൻഡ്രോബിയം വാങ്ങിച്ചിട്ടുള്ളതുകൊണ്ട്. ഡെൻഡ്രോബിയം വളർത്തി പരിചയമുള്ള ആർക്കും ഫെലനോപ്സിലേക്ക് കടക്കാം. ഞാൻ അങ്ങനെ പറയാം, ഞാൻ പറയും ഡെൻഡ്രോബിയം ഉണ്ടാ ഇല്ല. ഫസ്റ്റ് ടൈം ഒരു ഡെൻഡ്രോബിയം ഓർക്കിഡ് ഇല്ലാത്ത കസ്റ്റമേഴ്സ് ഒരിക്കൽ പോലും ആദ്യമായിട്ട് ഇതിലേക്ക് കൂപ്പ് കുത്തരുത്, അതായത് ഇത് വാങ്ങിക്കരുത്. കാരണം എനിക്കറിയാതെ അത് ഡെൻഡ്രോബിയം വളർത്തി പരിചയമുള്ള കസ്റ്റമേഴ്സ് മാത്രം ഫെലനോസിസ് സ്റ്റാർട്ടിംഗ് ആയിട്ട് വാങ്ങിക്കുക. അത് ഇത്തിരി കെയർ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ തോന്നിയ പോലെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇത് അല്ലെങ്കിൽ ലീഫ് നശിച്ചു പോകും. പിന്നെ എല്ലാം അറിയാത്തവർക്കായിട്ട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെ റിപ്പോർട്ട് ചെയ്യേണ്ടതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ 50 വെറൈറ്റീസ് കാറ്റലോഗ് ഉണ്ട്. സൈസ് വരുന്നത് മിനിമം എന്ന് പറഞ്ഞാൽ ഇല്ല, 1 പ്ലാന്റ് ഞാൻ കൊടുക്കും. 1 പ്ലാന്റ് വരുന്നത് 480 റുപ്പീസ്. ഇനി നിങ്ങൾക്ക് 3 പ്ലാന്റ്സ് കോംബോ സെക്ഷനിൽ വരുന്നതാണെങ്കിൽ 1 പ്ലാന്റ് വരുന്നത് 440 റുപ്പീസ്. നല്ല സൈസുള്ള, നല്ല വലിയ സൈസുള്ള പ്ലാന്റുകൾ, വലിയ ഫ്ലവറുള്ള പ്ലാന്റുകളും അതുപോലെ നോവൽറ്റി അങ്ങനെ ഒക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതാണ് ഒന്നാമത്തെ സെക്ഷൻ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഡെൻഡ്രോബിയമാണ്. ഡെൻഡ്രോബിയം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെ എൻ്റെ കഴിഞ്ഞ വീക്ക് ഓർഡർ എല്ലാം ഞാൻ യെസ്റ്റർഡേ ഡിസ്പാച്ച് ചെയ്തു കേട്ടോ. അവ ട്രാക്ക് ID send ചെയ്യാം. അതൊരു ബിസി ആയിരുന്നു. നെക്സ്റ്റ് വരുന്നത് കണ്ടോ, ഈ സൈസ് വലിയ മദർ പ്ലാന്റാണ് മക്കളെ കണ്ടാ. ഇത് മദർ പ്ലാന്റിന് ഒരു പ്ലാന്റ് വരുന്നത് ഓൺലി 430 റുപ്പീസ്, 430 രൂപ. വലിയ പ്ലാന്റിന് വലിയ സൈസും ഉണ്ട്. ഒരു പ്ലാന്റായിട്ട് കൊടുക്കും 430 രൂപ കേട്ടോ. കണ്ടാ, വലിയ പ്ലാന്റാണ്. നമുക്കെന്ന് പറഞ്ഞാൽ മദർ പ്ലാന്റിനേക്കാളും വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്. ആ പൈസ അത്രയ്ക്ക് വരുന്നത്, മനസ്സിലായ? അങ്ങനത്തെ പ്ലാന്റുകളുണ്ട് 430 രൂപ പ്ലാന്റിന്. ഇത് പറഞ്ഞാൽ ഞാൻ പറയും നല്ല പ്ലാന്റാണ്. ഇത് അത്യാവശ്യം 4-5 സ്പൈക്ക് വേണം. അടുത്ത സെക്ഷൻ വീഡിയോ ചെയ്തിരുന്നു ഞാൻ. ഇതെന്ന് പറഞ്ഞാൽ 250 റുപ്പീസിൻ്റെ ഒരു 50 ഫ്ലവർ പിക്കിൻ്റെ കാറ്റലോഗ് കൂടി നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 250 രൂപ. അങ്ങനെ നിങ്ങൾ മിനിമം 3 പ്ലാന്റ്സ് കോംബോ ആണ് ഇത് കൊടുക്കുള്ളൂ ഞാൻ, മനസ്സിലായോ? കാരണം അത്യാവശ്യം നല്ല പ്ലാന്റാണ് ഈ പ്ലാന്റ്. അതായത് സൈസ് കാണിക്കുന്നുണ്ട് ഈ പ്ലാന്റിൽ, കളർ സെക്ഷൻ ഉണ്ട്. ഇതിന് സൈസ് വരുന്നത് കണ്ട, അതായത് 1 പ്ലാന്റിന് 250 രൂപ. അങ്ങനെ മിനിമം 3 പ്ലാന്റ്സ്. ഈ 130 റുപ്പീസിൻ്റെ പ്ലാന്റിന് കേട്ടോ അതും കൊടുക്കുന്നുണ്ട്. സെക്ഷൻ എന്ന് പറഞ്ഞാൽ 130 രൂപ പ്ലാന്റ്, 130 രൂപ വരെ പ്ലാന്റ്. ഈ ഒരു 130 രൂപ പ്ലാന്റ് ജനുവരി 31-ാം തീയതി ഈ ഒരു വീക്ക് വരെ, 1-ാം തീയതി വരെ, അതായത് 31-ാം തീയതി 1 ഫെബ്രുവരി 1 വരെ നിങ്ങൾക്ക് 130 രൂപ വരെ പ്ലാന്റ് വാങ്ങിക്കാവുന്നതാണ്. അത് മിനിമം പ്ലാന്റ്, മിനിമം എന്ന് പറഞ്ഞാൽ 5 plants combo, 10 plants combo. 5 plants ആകുമ്പോൾ ആകെ വരുന്നത് 650 രൂപ. ഇപ്പോൾ 10 പ്ലാന്റ്സ് ആകുമ്പോൾ എത്ര വരും? 100 വെച്ചിട്ട് 1200 പ്ലസ് CC extra. ഈ കളർ സെക്ഷൻ ഇല്ല, തരുന്ന 5ഉം 10ഉം ഡിഫറെൻ്റ് ആയി കേട്ടോ. Okay, thank you for watching.